ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ മീനൊന്നും കിട്ടാത്തത് കൊണ്ട് ഒരു പൊടിക്കൈയുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കുറച്ച് ദിവസത്തേക്ക് ഒപ്പിക്കണമല്ലോ. മീൻ പിടിക്കാൻ ആരും കടലിലൊന്നും പോകുന്നില്ല. ഒന്നാമത് പെരുമഴ, അതിൻ്റെ ഇടയിൽ കൂടെ ട്രോളിംഗ് നിരോധനം. അപ്പോൾ അതൊക്കെ കണക്കാക്കി നമ്മളൊരു 1 കിലോ കേരയൊക്കെ വാങ്ങിച്ച് അച്ചാറിടാൻ തീരുമാനിച്ചു. അപ്പോൾ ആദ്യം നല്ലപോലെ കഴുകി ഉപ്പും നാരങ്ങാനീരും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടിയും ഒക്കെ ചേർത്ത് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ഞാൻ മിക്സ് ചെയ്യാൻ ചെന്നപ്പോഴത്തേക്ക് മമ്മി പറഞ്ഞു, വേണ്ട, നീ മിക്സ് ചെയ്താൽ അത് മീനിൻ്റെ ആരോഗ്യത്തിന് നല്ലതല്ല. അങ്ങനെ ഇങ്ങനെ കുടഞ്ഞൊക്കെ മിക്സ് ചെയ്ത് കാണിച്ചു തന്നു. ഇങ്ങനെയൊക്കെ കുടയുകയാണെങ്കിൽ ഞാൻ കുടഞ്ഞാൽ ചട്ടി താഴെ വീഴും. ഞാൻ കുടഞ്ഞില്ല. അപ്പോൾ കുറച്ചുകൂടെ ഉപ്പ് വേണമായിരുന്നു. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് നമ്മൾ എണ്ണയിൽ പൊരിച്ച് കോരി. അപ്പോൾ ഞങ്ങൾ വെളിച്ചെണ്ണയിലാണ് പൊരിക്കുന്നത്. പൊരിച്ച് നല്ലൊരു മൂത്ത് ഈ ഒരു പരുവമാകുമ്പോൾ എടുക്കണം. എന്നിട്ട് അതേ എണ്ണയിൽ തന്നെ കുറച്ച് സവാള ഇതൊക്കെ കുറവാണ്, കാരണം കുറച്ചുകൂടെ അരപ്പ് വേണമായിരുന്നു. പക്ഷേ പിള്ളേർക്ക് കൂടെ അവരെയും കൂടെ പരിഗണിക്കേണ്ടത് കൊണ്ട് നമ്മൾ കുറേശ്ശെയാണ് ഈ മസാലകളൊക്കെ ഇട്ട് സവാളയും കുറച്ച് ഉപ്പും പിന്നെ ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി ഇത് രണ്ടും കൂടെ ഒന്ന് ചതച്ചവിടെ മാറ്റി വയ്ക്കുക. എന്നിട്ട് ഇത് മൂത്തൊരു പരുവമാകുമ്പോൾ, ഒരുപാട് കിരികിരാന്നൊന്നും മൂക്കണ്ട, ഇങ്ങനൊരു പരുവമാകുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നമുക്ക് ഇടാം. ഇപ്പം നമ്മൾ വിചാരിക്കും എണ്ണ ഒരുപാടുണ്ടെന്ന്, ചുമ്മാതാ, ഇത് എണ്ണ വളരെ കുറവാണ്. അപ്പോൾ ഞാൻ വീണ്ടും ആ മസാലകളൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടിയും പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് വീണ്ടും നമ്മൾ ആ മസാലയ്ക്കകത്തോട്ട് ഇട്ട് വഴറ്റിയെടുക്കണം. പക്ഷേ ഇത് ഞാൻ പറഞ്ഞു കുഞ്ഞുങ്ങൾക്ക് കൂടെ പരിഗണിക്കുന്നത് കൊണ്ട് ഇതെല്ലാം കുറവാണ് കേട്ടോ, മസാലകളൊക്കെ കുറച്ച് കുറവാണ്. മറ്റേത് നമ്മുടെ വീട്ടിലെ മീനച്ചാറെന്നൊക്കെ പറഞ്ഞാൽ നല്ല എണ്ണയിലൊക്കെ കുളിച്ച് കിടക്കുന്നൊരു സാധനമാണ്. അപ്പോൾ ഈ മസാലകളൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് ആവശ്യത്തിന് വിനാഗിരി ഒഴിക്കുക. വിനാഗിരി ഒഴിച്ച് കുറച്ച് ദിവസം വെക്കേണ്ടതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇതും കൂടി ചേർത്ത് മിക്സ് ചെയ്യുക. ഇപ്പോഴത്തെ പറയുമ്പോൾ തന്നെ നമുക്ക് വായിൽ നിന്ന് വെള്ളം വരും. ഇതാക്കി വെച്ചിട്ട് ഏകദേശം നമ്മുടെ ചട്ടി അച്ചാർ തീരാറായി കേട്ടോ. എടുത്ത് വെച്ച വീഡിയോ ഇതുവരെ ഒന്ന് എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും മടി കാരണം സമയം കിട്ടിയില്ല. പിന്നെ നമ്മൾ നേരത്തെ പൊരിച്ച് കോരി വെച്ചിരുന്ന മീനും കൂടെ ഇട്ട് കോരി മാറ്റി ഒരു കുപ്പിയിലാക്കി വെക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അടിപൊളി മീനച്ചാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മീൻ നല്ല ഫ്രഷ് മീൻ കിട്ടണമെന്നേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you. എല്ലാവരും ലൈക്ക് ചെയ്യണേ.